എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമുക്ക് പുതുതായിട്ടൊരു വേക്കൻസി വന്നിട്ടുണ്ട്. ക്ലയന്റ് ഇന്റർവ്യൂ ഈ വരുന്ന ആഴ്ച നമുക്ക് നടക്കാൻ പോവുകയാണ്. സൗദി അറേബ്യയിലേക്കാണ് വേക്കൻസി. നിങ്ങൾ തമ്പ്നെയിലിൽ കണ്ടതുപോലെ തന്നെ ഇതൊരു ആറ് മാസ കോൺട്രാക്ട് വിസയാണ്. ആറ് വർഷമല്ല, ആറ് മാസ കോൺട്രാക്ട് വിസയാണ്. പിന്നെ അവിടെ എത്തി നിങ്ങൾ വർക്കെല്ലാം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ കമ്പനി നിങ്ങളുടെ ജോലിയെല്ലാം നോക്കിയ ശേഷം അവർക്ക് ഓക്കെ ആയവരെ അവർ അവിടെ തന്നെ സ്ഥിരമാക്കും, അല്ലാത്തവരെ നാട്ടിലേക്ക് പറഞ്ഞയക്കും. അങ്ങനെയുള്ളൊരു വിസയാണ് നമ്മൾ ഇനി പറയാൻ പോകുന്നത്. എന്താണ് ജോലി ഒഴിവുകൾ, എങ്ങനെയാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്, എന്നാണ് ഇന്റർവ്യൂ, ജോലിയുടെ മറ്റു ഡീറ്റെയിൽസ് എന്തൊക്കെയാണ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വിശദമായിട്ട് നമ്മൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുന്നിൽ പങ്കുവെക്കുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണുക, ശ്രദ്ധയോടെ എല്ലാം കേൾക്കുക. ശേഷം ഈ ഒരു ഇന്റർവ്യൂ അല്ലെങ്കിൽ ഈ ഒരു വേക്കൻസിയിലേക്ക് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ വാട്സ്ആപ്പ് നമ്പർ ആയ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുക. വാട്സ്ആപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ നിങ്ങളുടെ സി വി അയച്ചു തരാൻ മറക്കരുത്. കൂടാതെ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന വേക്കൻസികളിലേക്ക് താല്പര്യമുള്ള യോഗ്യതയുള്ളവരെ നിങ്ങൾക്കറിയുമെങ്കിൽ അവർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. അവർക്കും തൊഴിൽ ലഭിക്കാൻ നിങ്ങളും ഒരു കാരണക്കാരനായി മാറുക. നമുക്ക് വന്നിട്ടുള്ള ഈ ഒരു വേക്കൻസി സൗദി അറേബ്യയിലേക്കാണ്. സൗദി അറേബ്യയിലെ ആസ്ട്ര ഇൻഡസ്ട്രീസിലേക്ക് വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതൊരു ആറ് മാസ കോൺട്രാക്ട് ആണെന്ന് പ്രത്യേകം എടുത്ത് പറയുകയാണ്. ആറ് മാസം നിങ്ങൾ അവിടെ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ വർക്ക് കാര്യങ്ങളെല്ലാം നോക്കിയ ശേഷം കമ്പനി അത് നിങ്ങൾക്ക് പുതുക്കി നൽകും. അല്ലാത്തവരെ ചിലപ്പോൾ നാട്ടിലേക്കും. അങ്ങനെ അങ്ങനെയുള്ള ഒരു വേക്കൻസിയാണ് ഇത്. ഈ ഒരു അസ്ട്ര ഇൻഡസ്ട്രീസ് കമ്പനിയിലേക്ക് steel fabricators, F C A W welder three G six G എന്നീ പോസ്റ്റുകളിലേക്കാണ് വേക്കൻസികൾ അവൈലബിൾ ആയിട്ടുള്ളത്. മികച്ച സാലറി ഉണ്ടായിരിക്കും, കൂടാതെ അക്കോമഡേഷൻ അവൈലബിൾ ആണ്, മറ്റു ബെനിഫിറ്റുകളും ഉണ്ടായിരിക്കും, മറ്റു ഫെസിലിറ്റീസ് കാര്യങ്ങളെല്ലാം ഉണ്ടായിരിക്കും. സാലറി നിങ്ങളുടെ എക്സ്പീരിയൻസിന്റെ അടിസ്ഥാനത്തിൽ ഇന്റർവ്യൂ സമയത്തായിരിക്കും പറയുക. അതായത് നാട്ടിൽ എക്സ്പീരിയൻസ് ഉള്ളവരെയും പരിഗണിക്കുന്നുണ്ട്, ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ളവരെയും പരിഗണിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും മികച്ച സാലറി ഉണ്ടായിരിക്കും. എന്നാൽ സാലറി എത്രയാണ് എന്നുള്ളത് ഇന്റർവ്യൂ സമയത്ത് ക്ലയന്റ് ഡയറക്റ്റ് നിങ്ങളോട് പറയുന്നതായിരിക്കും. ഈ വരുന്ന പതിനേഴാം തീയതിയാണ് നമുക്ക് ഇതിന്റെ ക്ലയന്റ് ഇന്റർവ്യൂ നടക്കുന്നത്. കൊച്ചിയിൽ വെച്ചിട്ടാണ് ഈ ഒരു ഇന്റർവ്യൂ നടക്കുന്നത്. അതായത് steel fabricators, F C A W welder sixty three G എന്നീ പോസ്റ്റുകളിലേക്കുള്ള സിക്സ് മന്ത് വിസയുടെ ഇന്റർവ്യൂ ഈ വരുന്ന പതിനേഴാം തീയതി കൊച്ചിയിൽ വെച്ചിട്ട് ക്ലയന്റ് ഇന്റർവ്യൂ നടക്കാൻ പോവുകയാണ്. ഇന്റർവ്യൂ പാസ്സായി കഴിഞ്ഞാൽ അറുപത് ദിവസത്തിനുള്ളിൽ കയറി പോകാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണത്. അത് നിർബന്ധമാണ്. അങ്ങനെയുള്ളവരെ മാത്രമേ ഈ ഒരു ഇന്റർവ്യൂവിൽ സെലക്ട് ചെയ്യുകയുള്ളൂ. നിർബന്ധമായിട്ടും മുപ്പത് ടു അറുപത് ദിവസത്തിനുള്ളിൽ കയറി പോകേണ്ടി വരും. അങ്ങനെയുള്ള ഉടൻ തന്നെ പോകാൻ കഴിയുന്ന ആളുകളെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നുള്ളൂ. ഇതിലേക്ക് നാൽപ്പത് വയസ്സ് വരെയാണ് പ്രായപരിധി പറഞ്ഞിട്ടുള്ളത്. ക്വാളിഫിക്കേഷൻ കാര്യങ്ങളൊന്നും മറ്റു കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. മസ്റ്റായിട്ട് നിങ്ങൾക്ക് ഈ ഒരു രണ്ട് പോസ്റ്റുകളിൽ, അതായത് steel fabricator, F C A W welder three G sixty ഈ പോസ്റ്റുകളിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. മിനിമം രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. നാട്ടിൽ എക്സ്പീരിയൻസ് ഉള്ളവരെയും ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ളവരെയും ഒരുപോലെ ഇതിലേക്ക് പരിഗണിക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്റെ വാട്സ്ആപ്പ് നമ്പർ ആയ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ഇതുപോലെയുള്ള കൂടുതൽ തൊഴിലവസരങ്ങൾ അറിയുവാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോകരുത്.